Hi there, today we are going to reveal a beautiful technique in English called Shaktiman. Okay, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശക്തിമാൻ ടെക്നിക്കാണ്. ശക്തിമാൻ ടെക്നിക്ക്. ശക്തിമാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പണ്ട് ചിത്രകഥകളിലൊക്കെ ശക്തിമാൻ ഉണ്ടായിരുന്നു അല്ലേ? എല്ലാത്തിനുമുള്ള കഴിവായിരുന്നു ശക്തിമാൻ. എന്തു ചെയ്യാനും ശക്തിമാന് കഴിയും അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കഴിവുകൾ പറയാൻ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടാവില്ലേ? പാടാൻ കഴിയും, ചാടാൻ കഴിയും, ഓടാൻ കഴിയും, കളിക്കാൻ കഴിയും. ഇങ്ങനെ നമുക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടാവും. ഈ കഴിവുകളെ കാണിക്കാൻ നമുക്ക് ഉപയോഗിക്കാം ശക്തിമാൻ ടെക്നിക്കായ ക്യാൻ. ശക്തിമാൻ ടെക്നിക്കായ ക്യാൻ കേട്ടോ. ശക്തിമാൻ ടെക്നിക്ക് ഏതാണ്? Can. Okay, നമ്മൾ അതിലേക്ക് വരാം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടെക്നിക്ക് ഏതാണ്? ശക്തിമാൻ ടെക്നിക്കായ ക്യാൻ ആണ് കേട്ടോ. Okay, great. അതിന് മുന്നേ നമുക്ക് ഒരു പൂച്ചയിലേക്ക് വരാം. കാണുന്നുണ്ടോ നിങ്ങളൊരു പൂച്ചയെ കാണുന്നുണ്ടോ? ഒരു പൂച്ചക്കുട്ടിയെ കാണുന്നുണ്ടോ? ഓക്കെ, ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു പൂച്ചയാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു പൂച്ചയാണ്, ഒരു കിറ്റൺ അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിയാണ്. എന്താണ് ഇതിൻ്റെ ഈ പൂച്ചക്കുട്ടിയുടെ പ്രത്യേകത എന്നറിയോ? ഇതിന് 8 ഹെഡുകളുണ്ട്. എത്ര ഹെഡുകളുണ്ട്? 8 ഹെഡുകൾ കേട്ടോ. ഇതിന് 8 ഹെഡുകളുണ്ട്. എത്ര ഹെഡുകളുണ്ട്? 8 ഹെഡുകളുണ്ട്. പിന്നെയോ 20 ശരീരഭാഗങ്ങളുണ്ട്. എത്ര ശരീരഭാഗങ്ങളുണ്ട്? 20 ബോഡി പാർട്സ് ഉണ്ട്. പിന്നെ കുറച്ചധികം വാലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വിചിത്രമായ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പൂച്ചയാണ് ഇംഗ്ലീഷ് ഭാഷ എന്നുള്ളത്. കാണുന്നുണ്ടോ നിങ്ങൾ? ഓക്കെ, പണ്ട് നമ്മൾ പിന്നെ സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിച്ച സംഗതി നമുക്ക് ഇനി ഒരു പൂച്ചക്കുട്ടിയിലൂടെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് ഭാഷ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സിമ്പിൾ. ഓക്കെ, ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു സെൻറ്റൻസിന് ഒരു ഹെഡ് ഉണ്ടാവും, ബോഡി പാർട്സ് ഉണ്ടാവും, പിന്നെ ടൈൽ ഉണ്ടാവും. എന്തുണ്ടാവും? ഹെഡ് ഉണ്ടാവും, ബോഡി ഉണ്ടാവും, ടൈൽ ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെയുള്ള ഒരു പൂച്ചക്കുട്ടിയാണ് ഇംഗ്ലീഷ് ഭാഷ എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ ഞാൻ നോക്കാം കേട്ടോ. ഐ എന്നുള്ളത് ഒരു ഹെഡാണ്. ഓക്കെ, കാണുന്നുണ്ടോ നിങ്ങൾ? ഐ എന്നുള്ളത് ഹെഡാണ്. ഓക്കെ, ഒരുപാട് ഹെഡുകളുണ്ട്, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. ഐ എന്നുള്ളൊരു ഹെഡാണ്. ഐ എന്നുള്ളൊരു ഹെഡാണ്. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. ഓക്കെ, ലൈക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടപ്പെടുന്നു. ഓക്കെ, ഇതൊരു ബോഡി പാർട്ടാണ്. യു, നിന്നെ അല്ലേ? I like you, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഹെഡ് കൊടുത്തു, പിന്നെ ബോഡി പാർട്ട്, പിന്നെ നമ്മളൊരു വാല് കൊടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇംഗ്ലീഷ് ഭാഷ. ഓക്കെ, ഇതിന് നമ്മൾ സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിച്ച സംഗതിയാണ്. ഓക്കെ, നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം. ഇങ്ങനെ ആദ്യം ഹെഡ്, പിന്നെ ടെക്നിക്ക്, പിന്നെ നമുക്ക് വാല് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ശക്തിമാൻ ടെക്നിക്കിലേക്കാണ് പോകുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നോ ഒരു ടെക്നിക്ക്, ശക്തിമാൻ ടെക്നിക്ക്, നിങ്ങളുടെ മനസ്സിലുണ്ടോ അല്ലേ? എന്തിനും ഏതിനും കഴിവുള്ളവനാണ് ശക്തിമാൻ അല്ലേ? ഇങ്ങനെ നമ്മുടെ കഴിവിനെ കാണിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് ശക്തിമാൻ ടെക്നിക്കായ ക്യാൻ. ഏതാണിത്? ശക്തിമാൻ ടെക്നിക്കായ ക്യാൻ. ഏതാണ് നമ്മുടെ ടെക്നിക്കിന്റെ പേരെന്താണ്? ശക്തിമാൻ ടെക്നിക്കായ can. Okay, great. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു സെൻറ്റൻസ് എഴുതുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിരുന്ന സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മളാകെ പേടിച്ച് പഠിച്ച സംഗതി നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം. നമ്മളൊരു സെൻറ്റൻസ് എഴുതുമ്പോൾ ആദ്യം നമ്മൾ എന്ത് കൊടുക്കും? പൂച്ചക്കുട്ടിയെ ഓർത്താൽ മതി. ആദ്യം പൂച്ചക്കുട്ടിയുടെ ഹെഡ്, ഹെഡ് കൊടുക്കുന്നു. പിന്നെയോ പൂച്ചക്കുട്ടിയുടെ ബോഡി അല്ലേ, ബോഡി പാർട്ട് കൊടുക്കുന്നു. പിന്നെ അതിന് നമ്മൾ ടെക്നിക്ക് എന്ന് പറയട്ടോ. ബോഡിക്ക് നമ്മൾ എന്ത് പറയാം? ടെക്നിക്ക് എന്ന് പറയാം. അപ്പം ആദ്യം ഹെഡ് കൊടുക്കുന്നു, പിന്നെ ടെക്നിക്ക്, ടെക്നിക്ക് ബോഡി പാർട്ടാണ് കേട്ടോ. പിന്നെ ടെക്നിക്ക് കൊടുക്കുന്നു, പിന്നെയോ വാല് കൊടുക്കാം. Okay, great. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും എന്നാട്ടോ ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. ആർക്കാണ്? എനിക്ക്. എനിക്ക് എന്താ പറയുക? ഐ. നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി, അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്നുള്ളതിന് ഐ, എനിക്ക് എന്നുള്ളതിന് എന്ത് പറയും? I. Okay. കഴിയും എന്നുള്ളതിന് നമ്മുടെ ടെക്നിക്ക്, ശക്തിമാൻ ടെക്നിക്കായ ഏത്? ക്യാൻ അങ്ങ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഹെഡ് കൊടുത്തു, ഐ. പിന്നെയോ ടെക്നിക്ക് കൊടുത്തു. ഓക്കെ, പിന്നെയോ പ്രവൃത്തിയാണ് കൊടുക്കുക. എനിക്ക് സംസാരിക്കാൻ കഴിയുന്നല്ലേ, സംസാരിക്കാൻ കഴിയും. സംസാരിക്കുക എന്നുള്ളത് എന്താ പറയുക? നമുക്കൊക്കെ അറിയാം. സ്പീക്ക്, സംസാരിക്കുക അല്ലേ. റണ്ണ്, ഓടുക അല്ലെ. ജമ്പ്, ചാടുക. പ്ലേ, കളിക്കുക. ഈറ്റ്, തിന്നുക അല്ലെ. ഡ്രിങ്ക്, കുടിക്കുക. ഓക്കെ, അതുപോലത്തെ ഒരു പ്രവൃത്തിയാണ് എന്താ? സ്പീക്ക്, സംസാരിക്കുക. അപ്പൊ എനിക്ക് എന്നുള്ള ഹെഡ് കൊടുത്തു, ഐ. പിന്നെയോ ക്യാൻ എന്നുള്ള ടെക്നിക്ക് കൊടുത്തു, I can, എനിക്ക് കഴിയും. എന്തിന്? സ്പീക്ക്, സംസാരിക്കാൻ കഴിയും. എന്ത്? വാല് കൊടുക്കണം. എന്താണ് വാല്? ഇംഗ്ലീഷ്. എന്താ സംസാരിക്കാൻ കഴിയുന്നത്? ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. Okay, great. അപ്പോൾ ആദ്യം ഹെഡ്, പിന്നെ ടെക്നിക്ക്, പിന്നെ നമ്മൾ പ്രവൃത്തി കൊടുത്തു, ഇംഗ്ലീഷ് എന്നുള്ള വാലാണ് അല്ലേ. വാലാണ് സെന്റൻസിന്റെ അവസാനത്തിൽ കൊടുക്കുന്നത്, അതാണ് വാല്. സിമ്പിൾ അല്ലേ. ഇങ്ങനെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് പഠിച്ച സംഗതിയാണിത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ചോദ്യത്തിലേക്ക് വരികയാണ് കേട്ടോ. ചോദ്യത്തിലേക്ക് വരികയാണ്. ചോദ്യത്തിൽ ചെറിയ മാറ്റമുണ്ട്. ഓക്കെ, അതിന് ഒരു നെഗറ്റീവ് ആൻസർ കൂടെ ഒന്ന് പറയാം. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല എന്ന് പറയണം. സിമ്പിളാണ്. എനിക്ക് ഐ, കഴിയില്ല കാൻഡ്. എന്താ പറയുക? കഴിയും എന്നുള്ളതിന് ക്യാൻ ആണ്, കഴിയില്ല എന്നുള്ളതിന് കാൻഡ് ആണ്. ഇതെങ്ങനെ വന്നു എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. I can't, എനിക്ക് കഴിയില്ല. എന്തിന്? സ്പീക്ക്, സംസാരിക്കാൻ കഴിയില്ല. എന്ത്? വാല്, English. Okay, I can't speak English, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. Okay, great. അപ്പോൾ നമ്മൾ ആദ്യം ഹെഡ്, പിന്നെ ടെക്നിക്ക്, പിന്നെ പ്രവൃത്തി, പിന്നെ നമുക്ക് വാല് കൊടുക്കാം. ഓക്കെ, ചോദ്യം ചോദിക്കുമ്പോഴോ ചെറിയൊരു വ്യത്യാസമുണ്ട്. സിമ്പിൾ. ഓക്കെ, കാണാം. ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം ടെക്നിക്ക് കൊടുക്കും. ആദ്യം എന്ത് കൊടുക്കും? ടെക്നിക്ക് കൊടുക്കും. പിന്നെയോ ഹെഡ്, പിന്നെ പ്രവൃത്തി, പിന്നെ വാല്. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദ്യം എന്താ? നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ എന്നാണ് ചോദിക്കേണ്ടത്. എന്താ ചോദിക്കേണ്ടത്? നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. സിമ്പിൾ. ആദ്യം നമുക്ക് ടെക്നിക്ക് കൊടുക്കാം.
കഴിയുമോ എന്ന് ചോദിക്കാനുള്ള ടെക്നിക്ക് ഏതാ? ശക്തിമാൻ ടെക്നിക്കായ can. Okay, can. Okay, നിനക്ക്, നിനക്ക് എന്നുള്ള ഇംഗ്ലീഷ് എന്താ പറയാന്നറിയോ? യു എന്നാണേ. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അത് പഠിക്കുന്നുണ്ട്. അപ്പൊ can you, നിനക്ക് കഴിയുമോ? Can you, നിനക്ക് കഴിയുമോ? എന്തിന്? സംസാരിക്കാൻ എന്നുള്ള ആ പ്രവൃത്തി കൊടുത്താൽ മതി. സംസാരിക്കുക എന്നുള്ള എന്താ പറയാ? സ്പീക്ക്. എന്ത്? ഇംഗ്ലീഷ് അല്ലേ? ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്നാണ്. അപ്പൊ ഇംഗ്ലീഷ് എന്നുള്ള വാലാണ്. ഓക്കെ, can you, നിനക്ക് കഴിയുമോ? സ്പീക്ക് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ? ഓക്കെ, അപ്പൊ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും നമ്മൾ പറയാ. എനിക്ക് എന്നുള്ളതിനെ ഐ.